Mukkam Karassery പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് പാലക്കടവത്ത് കടവിലെ തൂക്കുപാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത് ഗുണനിലവാരമില്ലാത്ത മരപ്പലകകൾ ഉപയോഗിച്ചാണെന്നാരോപിച്ച് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. പാലം അപകടാവസ്ഥയിലായതിനെ തുടർന്ന് കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചത്. പാലത്തിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് CTV പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു.
മുക്കം കാരശ്ശേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് ഇരുവഴിഞ്ഞിപ്പുഴയ്ക്ക് കുറുകെ പാലക്കടത്തുകടവിൽ നിർമ്മിച്ച തൂക്കുപാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ ചൊവ്വാഴ്ച രാവിലെയാണ് തുടങ്ങിയത്. പാലത്തിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ചും ഇതിലൂടെയുള്ള സാഹസിക യാത്രയെക്കുറിച്ചും കഴിഞ്ഞ ദിവസം CTV പ്രാദേശിക വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ഗ്രാമപഞ്ചായത്ത് അറ്റകുറ്റപ്പണികൾക്കായി തുക വകയിരുത്തിയത്. വിദ്യാർത്ഥികളടക്കം നിരവധി പേർ ദിവസേന യാത്ര ചെയ്യുന്നത് ഈ THOOKKUPALAM വഴിയാണ്. കാലവർഷത്തിൽ മുക്കം വെന്റ് പൈപ്പ് പാലം വെള്ളത്തിനടിയിലായാൽ കാരശ്ശേരി പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ളവർക്ക് മുക്കവുമായി ബന്ധപ്പെടുവാനുള്ള മാർഗവും ഇതുതന്നെ. പാലക്കടവത്ത് തൂക്കുപാലത്തിന്റെ അറ്റകുറ്റപ്രവൃത്തികൾക്കായി പതിനായിരം രൂപയാണ് പഞ്ചായത്ത് ഭരണസമിതി അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ പതിനായിരം രൂപ കൊണ്ട് പ്രവൃത്തി നടത്താനാവില്ലെന്നും നിരവധി ആളുകൾ കടന്നുപോകുന്ന ഈ പാലത്തിൽ ഗുണനിലവാരമില്ലാത്ത മരക്കഷ്ണങ്ങളാണ് ഉപയോഗിക്കുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് രക്ഷപ്പെടാനാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ ശ്രമമെന്നും നാട്ടുകാർ പറഞ്ഞു.
കഴിഞ്ഞ കൊല്ലം ഇരുപത്തി അയ്യായിരം ഉറുപ്പ്യോളം എസ്റ്റിമേറ്റ് തുക അനുവദിച്ച് കഴിഞ്ഞ കൊല്ലം റിപ്പയർ ചെയ്ത ഈ പാലത്തിന് ഈ പ്രാവശ്യം ആറായിരം ഉറുപ്പ്യാണ് എന്നുള്ളതാണ് ഭരണസമിതിയിൽ നിന്ന് അറിഞ്ഞത്. അതുകൊണ്ട് നാട്ടുകാർക്ക് അതിൽ വളരെ ബുദ്ധിമുട്ടുണ്ട്. എന്ത് എന്തെന്ന് വെച്ചാൽ ആറായിരം രൂപ കൊണ്ട് എന്തായാലും ഈ പാലത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ കഴിയില്ല.
തീരില്ല.
അതുകൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും ഈ നാട്ടിലെ എല്ലാ സ്കൂൾ കുട്ടികളോ മൊത്തമായിട്ട് നടന്നു പോകുന്ന ഈ പാലത്തിലൂടെ തീരെ ഉപയോഗശൂന്യമായി കിടക്കുന്നത് കൊണ്ട് അത് അടിക്കണ്ട എന്നുള്ളതാണ് ഞങ്ങളെ നാട്ടുകാരുടെ എല്ലാവരുടെയും തീരുമാനം. അതുകൊണ്ട് ഈ പൂതലായ പലകകൾ മോശമായ ഈ കിടക്കുന്ന സാധനമൊക്കെ വളരെ മോശമായി കിടക്കുന്ന പലകളാണ് ഇത് അറ്റകുറ്റപ്പണി നടത്തുന്നത്.
കൂടുതലായ പലക
അതുകൊണ്ട് ഇത് നിർത്തിവെക്കണമെന്നാണ് ഞങ്ങൾക്ക് പഞ്ചായത്ത് ഭരണസമിതിയോട് പറയാനുള്ളത്.
ഇതിന് കൂടുതൽ തുക അനുവദിക്കണം. അല്ല.
അതേസമയം ഗ്രാമപഞ്ചായത്ത് റിപ്പയറിങ്ങിനായാണ് തുക വകയിരുത്തിയതെന്നും പതിനായിരത്തിൽ കൂടുതൽ രൂപ ഈ ഇനത്തിൽ വകയിരുത്താൻ സാധിക്കില്ലെന്നും ഗ്രാമപഞ്ചായത്ത് മെമ്പർ വി കെ ലീല പറഞ്ഞു. അടുത്ത വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൂടുതൽ തുക വകയിരുത്തുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉറപ്പു നൽകിയതായും വി കെ ലീല കൂട്ടിച്ചേർത്തു.
എഞ്ചിനീയർ ഓവർസിയർ എടുക്കാൻ എസ്റ്റിമേറ്റ് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ പത്തായിരം രൂപ മാത്രമാണ് ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് എസ്റ്റിമേറ്റ് എടുത്തത്. അപ്പോൾ ഇത് പത്തായിരം രൂപയ്ക്ക് എന്തായാലും അതിൽ ഒതുക്കിക്കൊണ്ട് ഈ WORK ചെയ്യാൻ കഴിയില്ല. കാരണം അത്രയ്ക്കും കഷ്ണങ്ങൾ പലകകളെല്ലാം ഇളകി മാറിപ്പോയിട്ടുണ്ട്. പത്തിൽ കൂടുതൽ നമുക്ക് ചെയ്യണമെങ്കിൽ ഇത് പദ്ധതിയിൽ വരണം. അപ്പോൾ വർഷത്തിലൊരിക്കൽ പ്രൊജക്റ്റ് തയ്യാറാക്കുമ്പോൾ നമ്മൾ പദ്ധതിയിൽ വെച്ചിട്ട് ആ പദ്ധതിക്ക് അംഗീകാരം കിട്ടിയെങ്കിൽ മാത്രമേ പത്തായിരത്തിൽ കൂടുതലുള്ള തുകയ്ക്ക് ഇത് ഫണ്ട് അനുവദിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും അടുത്ത വർഷം ഇത് പലകടിക്കാതെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വേറെ സംവിധാനം ഉപയോഗിച്ച് കപ്പലിൽ ഇടുന്ന ഷീറ്റ് പോലെയുള്ള എന്തെങ്കിലും സംവിധാനം ഉപയോഗിച്ച് തീർച്ചയായിട്ടും അടുത്ത വർഷം ചെയ്യുന്നതാണ്.
CTV പ്രാദേശിക വാർത്ത, മുക്കം.